വീണ്ടും വാർത്തയിലേക്ക്. ഇടതുപക്ഷ സർക്കാരിന്റെ തുടർഭരണത്തെ എതിർക്കാൻ കോൺഗ്രസും ബി ജെ പിയും ചേർന്ന് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. ഇതിന്റെ ഭാഗമായുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ സർക്കാരിനെതിരായി കോൺഗ്രസും ബി ജെ പിയും നടത്തുന്നത്. ബി ജെ പിയുടെ തീരുമാനം നടപ്പിലാക്കാൻ കോൺഗ്രസിലെ ചിലർ ശ്രമിക്കുന്നതായും മുഹമ്മദ് റിയാസ് കുറ്റപ്പെടുത്തുന്നു. വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്നും റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, വലിയ തരത്തിലുള്ള ഒരു ആരോപണമാണ് മന്ത്രി ഉന്നയിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെ അതിൻ്റെ തുടർഭരണം ഇല്ലാതാക്കാൻ വേണ്ടി വലിയ ഒരു മാസ്റ്റർ പ്ലാൻ കോൺഗ്രസും ബി ജെ പിയും ചേർന്ന് തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായുള്ള ആരോപണങ്ങളാണ് സർക്കാരിനെതിരെ ഉയരുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കൂട്ടായ ശ്രമവും പ്രവർത്തനവുമാണ് ബി ജെ പിയും കോൺഗ്രസും നടത്തുന്നത് എന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
കമലേഷ്, ഇന്ന് അല്പം മുൻപ് ഇവിടെ കനോലി കനാൽ പരിസരത്തെ നവീകരണ പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ എത്തിയതായിരുന്നു ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. ആ സമയത്താണ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടത്.
ന്യൂ ബ്ലൂ ഉണ്ടോ? New blue.
ആ സമയത്ത് പ്രധാനമായും താനൂർ ബോട്ട് ദുരന്തത്തെക്കുറിച്ച് മാധ്യമങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും ഒപ്പം തന്നെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുമെല്ലാം ഇന്നലെ കോഴിക്കോട് വെച്ച് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ താനൂർ ബോട്ട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ വകുപ്പിൽ വന്ന വീഴ്ചകളാണ് ഇത്തരത്തിലുള്ള ഒരു ബോട്ട് ദുരന്തത്തിലേക്ക് നയിച്ചത് എന്ന ഒരു ആരോപണമായിരുന്നു ഇന്നലെ കെ സുരേന്ദ്രനും രമേശ് ചെന്നിത്തലയുമെല്ലാം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനുള്ള ചോദ്യത്തിന് മറുപടിയായാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. അതായത് ഇടത് സർക്കാരിൻ്റെ തുടർഭരണത്തെ തകർക്കാൻ വേണ്ടി, എതിർക്കാൻ വേണ്ടി ബി ജെ പിയും ഒപ്പം തന്നെ കോൺഗ്രസും പ്രത്യേകം മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നുണ്ട്. ഒപ്പം തന്നെ സർക്കാരിനെതിരെ ഇപ്പോൾ ഉയരുന്ന ആരോപണങ്ങൾ ഈ മാസ്റ്റർ പ്ലാനിൻ്റെ ഭാഗമാണ്, ഈ നയത്തിൻ്റെ ഭാഗമാണെന്ന് മന്ത്രി ആരോപിക്കുന്നു. കൂടാതെ ബി ജെ പിയുടെ തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടി കോൺഗ്രസിലെ ചിലർ ശ്രമിക്കുന്നു എന്നുള്ളത് ചെന്നിത്തലയ്ക്കെതിരെ ഒരു ഒളിയമ്പ് എന്ന പോലെ അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായാണ് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുമ്പോൾ പോലും അതിനെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത്. എ ഐ ക്യാമറയെക്കുറിച്ചാണ് മന്ത്രി ഇത്തരത്തിൽ പരോക്ഷമായൊരു പ്രതികരണം നടത്തിയത് എന്നാണ് നമ്മൾ വ്യക്തമാകുന്നത്. മാത്രമല്ല, കോൺഗ്രസിൻ്റെ, അതായത് വയനാട് നടന്ന കോൺഗ്രസിൻ്റെ ക്യാമ്പ് എക്സിക്യൂട്ടീവിൽ ബി ജെ പിയാണ് ഈ സംസ്ഥാനത്തെ ഉൾപ്പെടെ മുഖ്യശത്രു എന്ന് കോൺഗ്രസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ആ ഒരു പരാമർശത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് കോൺഗ്രസ് ആണ് മുഖ്യശത്രു എന്ന്, ക്ഷമിക്കണം, ബി ജെ പി ആണ് മുഖ്യശത്രു എന്ന് കോൺഗ്രസ് പറയുന്നത് വെറും വാക്കുകൊണ്ട് പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല, അത് പ്രവർത്തനത്തിൽ കാണണം. നാവുകൊണ്ട് വീശലല്ല രാഷ്ട്രീയ പ്രവർത്തനമെന്ന് മന്ത്രി കോൺഗ്രസിനോട് വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം തന്നെ ബി ജെ പിയെ എതിർക്കുന്ന നയം താഴെ തട്ടിൽ പോലും കോൺഗ്രസ് നടപ്പിലാക്കുന്നില്ല എന്നുള്ളത് മന്ത്രി ഒരു ആരോപണമായി ഉന്നയിക്കുന്നുണ്ട്.
കൂടാതെ ഇടതുപക്ഷ ബദൽ എന്താണ് എന്ന് രാജ്യത്തെ ബോധ്യപ്പെടുത്താൻ വിദ്യാഭ്യാസ രംഗത്തുൾപ്പെടെ ഇടത് സർക്കാർ നിരവധി മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിനെ അനുകൂലിക്കാൻ കോൺഗ്രസ് തയ്യാറാവുന്നില്ല. ബി ജെ പിയെ എതിർക്കുന്നുണ്ടെങ്കിൽ ഒറ്റക്കെട്ടായി അതിന് നിൽക്കുകയാണ്. ഇടത് സർക്കാരിൻ്റെ നയങ്ങളെ പിന്തുണയ്ക്കുകയാണ് ഈ കോൺഗ്രസ് ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ അതിന് തയ്യാറായിട്ടില്ല. മാത്രമല്ല, എൻ സി ഇ ആർ ടിയുടെ പാഠപുസ്തകത്തിൽ നിന്ന് ഗാന്ധി വധത്തെക്കുറിച്ചും ഒപ്പം തന്നെ മൗലാന അബുൽ കലാം ആസാദിനെ കുറിച്ചുമുള്ള പാഠഭാഗങ്ങൾ നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. എന്നാൽ ആ ശ്രമത്തിനെതിരെ കോൺഗ്രസ് പരസ്യമായി എന്തെങ്കിലും പ്രതികരണം നടത്തിയോ? കാരണം കേവലം നാവുകൊണ്ട് വീശലല്ല രാഷ്ട്രീയ പ്രവർത്തനം. ബി ജെ പിയെ എതിർക്കുന്നു എന്ന് നാവുകൊണ്ട് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല, പകരം പ്രവർത്തനത്തിൽ അത് ഉണ്ടാകണമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് ആരോപി ഈ കോൺഗ്രസിനെതിരെ ഒരു ആരോപണമായി ഉന്നയിക്കുന്നു. അതിൽ തന്നെ ഗുരുതരമായൊരു ആരോപണമാണ് ബി ജെ പിയുടെ നയങ്ങൾ നടപ്പിലാക്കാൻ ചില കോൺഗ്രസ് നേതാക്കൾ നീക്കം നടത്തുന്നു എന്നുള്ളത്. ഒപ്പം തന്നെ ഈ ഇടത് സർക്കാരിൻ്റെ തുടർ ഭരണത്തെ എതിർക്കാൻ ഒരു വ്യക്തമായൊരു മാസ്റ്റർ പ്ലാൻ ബി ജെ പിയും കോൺഗ്രസും ചേർന്ന് ഇവിടെ കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു ഗുരുതരമായ ഒരു ആരോപണം അദ്ദേഹം ഉന്നയിക്കുന്നു. ഒപ്പം തന്നെ താനൂർ ബോട്ട് ദുരന്തവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ നിന്നും മന്ത്രി ഒഴിഞ്ഞു മാറുന്നൊരു സമീപനമാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. അതായത് താനൂർ ബോട്ട് ദുരന്തത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതിൽ അന്വേഷണം നടക്കുകയാണ്. മാത്രമല്ല ജുഡീഷ്യൽ അന്വേഷണം ഇക്കാര്യത്തിൽ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അങ്ങനെ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ച ഒരു കാര്യത്തിൽ കൂടുതൽ പ്രതികരിക്കാനില്ല എന്നായിരുന്നു മന്ത്രിയുടെ നിലപാട്. കമലേഷ്,
റിയാസ്, ഈ വിഷയത്തിൽ ഇപ്പോൾ ഭരണപക്ഷത്തുള്ള ആളുകളാണെങ്കിലും ഈ ഭരണകക്ഷിയിൽപ്പെട്ട ആളുകളാണെങ്കിലും ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറയുന്നത് പ്രതിപക്ഷം എന്ത് വന്നാലും വിമർശനങ്ങൾ ഉന്നയിക്കാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. ഇപ്പോൾ താനൂരിലെ ബോട്ടപകടം വന്നപ്പോൾ സുരക്ഷയില്ല എന്ന് പറഞ്ഞാണ് വിമർശനം ഉന്നയിക്കുന്നത്. സർക്കാർ ഉണ്ടാക്കിയ അപകടമാണ് എന്നാണ് പറയുന്നത്. സുരക്ഷാ മുൻകരുതലുകൾ നടക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ സർക്കാരിന് സാധിച്ചില്ല എന്ന ആക്ഷേപം ഉയരുന്നു. എന്നാൽ അതേസമയം എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ട് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി ഈ ക്യാമറകൾ വെക്കുകയും പിന്നെ ഹെൽമറ്റ് അടക്കമുള്ള കാര്യങ്ങൾ നിർബന്ധമായും ധരിക്കണം, അല്ലെങ്കിൽ പിഴ ഈടാക്കും എന്ന തരത്തിലുള്ള സുരക്ഷാ മുൻകരുതലുകൾ എടുക്കുമ്പോൾ അതിനെതിരെയും പറയുന്നു. അതായത് സുരക്ഷയുണ്ടെങ്കിലും സുരക്ഷയില്ലെങ്കിലും എല്ലാം സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന നിലയിലേക്ക് കേരളത്തിലെ പ്രതിപക്ഷം മാറുന്നു എന്ന ആക്ഷേപമാണ് പൊതുവിൽ ഭരണപക്ഷത്തുള്ള ആളുകളും ഭരണകക്ഷിയിൽപ്പെട്ട ആളുകളുമൊക്കെ ഉന്നയിക്കുന്നത്. അത് തന്നെയാവണം ഒരുപക്ഷെ മന്ത്രിയും വളരെ കൃത്യമായി പറയുന്നത്, അല്ലേ?
തീർച്ചയായും മന്ത്രി പി എ മുഹമ്മദ് റിയാസും അത്തരത്തിലൊരു ആരോപണം പ്രതിപക്ഷത്തിനെതിരെ ഇന്ന് ഉന്നയിക്കുന്നുണ്ട്. സർക്കാർ എന്ത് വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നാലും അതിനെ എതിർക്കുക എന്നൊരു സമീപനമാണ് കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അത്തരം വികസന പ്രവർത്തനങ്ങളെ പിന്തുണക്കുന്ന ഒരു നടപടിയല്ല പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതിന് ഒരു ഉദാഹരണമായി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് ഇടത് സർക്കാർ ദേശീയ തലത്തിൽ തന്നെ, അതായത് ഒട്ടനവധി ഇടതുപക്ഷ ബദൽ എന്താണെന്ന് രാജ്യത്തെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമം പാഠ്യപദ്ധതിയിലുൾപ്പെടെ കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അതിനെ എതിർക്കുന്നൊരു നയം ഉണ്ടാകുന്നു. അതായത് ഈ ഇടതുപക്ഷ ബദൽ എന്താണെന്ന് രാജ്യത്തെ ബോധ്യപ്പെടുത്താനായാൽ അത് ബി ജെ പിക്കെതിരാകും എന്നതുകൊണ്ടാണ് അതിനെ ബി ജെ പി എതിർക്കുന്നത്. ഇത്തരം ഒരു കാര്യങ്ങളെ കോൺഗ്രസിലെ ചില നേതാക്കൾ പിന്തുണക്കുന്നു എന്നുള്ളൊരു ആരോപണം അദ്ദേഹം ഉന്നയിക്കുന്നു. ഈ സുരക്ഷയെക്കുറിച്ചുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടെ കൊണ്ടുവരുമ്പോൾ അതിനെ പോലും എതിർക്കുന്ന സമീപനം എന്നതുകൊണ്ട് മന്ത്രി പ്രധാനമായും ഉദ്ദേശിച്ചത് എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ട വിവാദം, അതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം നിരന്തരം ഉന്നയിക്കുന്ന ആരോപണ ശരങ്ങൾ, ഇതെല്ലാം തന്നെയാണ് മന്ത്രി മുഹമ്മദ് റിയാസ് ഇന്ന് അദ്ദേഹത്തിന്റെ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കുന്നത്. കമലേഷ്.
വ്യക്തമാണ്, കോൺഗ്രസും ബി ജെ പിയും ചേർന്ന് ഇടതുപക്ഷത്തിന്റെ തുടർഭരണം ഇല്ലാതാക്കാനുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നു. ബി ജെ പിയുടെ തീരുമാനത്തിനനുസരിച്ച് കോൺഗ്രസിലെ ചിലർ പ്രവർത്തിക്കുന്നു എന്നതടക്കം ഗുരുതരമായ ആരോപണങ്ങൾ മന്ത്രി മുഹമ്മദ് റിയാസ് ഉന്നയിക്കുകയാണ്. റിയാസ് കെ എം ആർ ആണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.